ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ചാലക്കുടി ഭാഗത്തേക്കുള്ള പാതയിലാണ് കുരുക്കേറിയത്. ശനിയാഴ്ച രാവിലെ ആമ്പല്ലൂർ മുതൽ പാലിയേക്കര ടോൾ പ്ലാസ വരെ വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ആമ്പല്ലൂർ കടക്കാൻ ചില സമയങ്ങളിൽ അരമണിക്കൂർ വരെയാണ് വേണ്ടി വന്നത്. വാഹനങ്ങൾ കുരുക്കിൽപ്പെട്ടതോടെ കൃത്യസമയത്ത് ജോലിക്കെത്താൻ കഴിയാതെ ആളുകൾ വലഞ്ഞു. ആംബുലൻസ് ഉൾപ്പെടെയുള്ള ആവശ്യ സർവീസുകൾ ഏറെ നേരം കാത്തുകിടന്നാണ് കടന്നുപോയത്. ആമ്പല്ലൂരിലെ തിരക്കൊഴിവാക്കാൻ എൻ എച്ച് ഐ അധികൃതർ യാതൊരു നടപടിയും എടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. നിർമ്മാണം പൂർത്തീകരിച്ച സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടാതെ റോഡ് അടച്ചുകെട്ടിയിരിക്കുകയാണ്. ഇത് തുറന്നുകൊടുത്താൽ ഒരു പരിധിവരെ തിരക്കൊഴിവാക്കാൻ കഴിയും. വരന്തരപ്പള്ളി, കല്ലൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ദേശീയപാതയിലേക്ക് കയറുന്നത് ഇരുവശങ്ങളിലും തിരക്കേറാൻ കാരണമാകുന്നുണ്ട്. ഇവിടങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ നിർമ്മാണം കഴിഞ്ഞ അടിപ്പാതയിലൂടെ നിയന്ത്രിച്ച് കടത്തിവിട്ടാൽ തിരക്ക് കുറയാനിടയുണ്ട്. കൂടാതെ ആമ്പല്ലൂർ സെന്ററിലെ ചാലക്കുടി ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.